ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്ത് ഭയങ്കര ടെൻഷൻ അടിച്ച് നിങ്ങളേക്ക് നിൽക്കുവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത്. അപ്പോൾ വർഷ അങ്ങോട്ടേക്ക് വന്നിട്ട്, ശ്രീയേട്ടാ, വിക്രം വേദ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് വലിയ വാചകം ഒഴിച്ചു പോയത് എന്തിനാന്ന് വേദയോട് ചോദിച്ചപ്പം എന്താ പറഞ്ഞത്? തമാശന്നോ? എന്നിട്ട് ശ്രീയേട്ടൻ അത് വിശ്വസിച്ചോ എന്ന് ചോദിച്ചു. തമാശയ്ക്ക് അങ്ങനെ പെരുമാറില്ലെന്ന് എല്ലാവർക്കും അറിയില്ലേ പക്ഷേ പക്ഷെ കൊണ്ടുവന്നാക്കിയ അവൻ തന്നെ എന്തിനാ കൊണ്ടുവന്ന തിരിച്ചു വന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. വന്നതല്ല ശ്രീയേട്ടാ, വരുത്തിയതാ. പിന്നെ എന്ന് വെച്ചാ ആ അവളെ കൊണ്ടുവരാൻ വന്നത് വിക്രമാദിത്യന് വേതാളത്തെ എടുത്ത് തോളിലേറ്റാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല, വേതാളം അവനെ ആവാഹിച്ച് ഇങ്ങോട്ടേക്ക് വരുത്തിയതാ. അതാ സത്യം. നന്ദിനിയെ കുറിച്ച് നന്ദിനി ഇപ്പൊ വിളിച്ചിരുന്നു. വിക്രമിന്റെ ഏതോ ഒരു ഫയല് വേദ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതെടുക്കാൻ വേണ്ടിട്ടാ അവനെ അവൾ അവളെ കൂട്ടിക്കൊണ്ടിപ്പോ പോയത് തന്നെ. അവിടുന്ന് പോയപ്പോ വിക്രം തിരിച്ചു വിളിച്ചാ വരുമെന്ന് പറഞ്ഞിട്ടാ അത്ര വേദ പോന്നത്. അവൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, അല്ലെങ്കിൽ അവള് മനഃപൂർവ്വം ചെയ്തത് തന്നെയാ സംഭവിച്ചത്. അപ്പോ അവള് ഇങ്ങോട്ടേക്ക് വന്നതും അതുപോലെ തന്നെ എല്ലാം ചെയ്തതും അതുപോലെ തന്നെയാന്നാണോ? അവൾ ഇങ്ങോട്ട് വന്നത് തന്നെ അതെ, അവൾ അച്ഛന്റെ പിറന്നാളിന് വരാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, അത് അവള് മനഃപൂർവ്വം ചെയ്തതാ. പിന്നെ ആ നമ്മളെ നാണം കെടുത്താൻ അവള് ഇപ്പൊ പൈസ കൊടുത്തത് എല്ലാവരുടെ മുൻപില് അച്ഛൻ അറിയാതെയാണ് എന്ന് നമ്മൾ അവരുടെ മുന്നിൽ തന്നെ ഏറ്റു പറയേണ്ടി വന്നില്ലേ, എല്ലാവരുടെയും മുൻപിൽ വെച്ച്. ഉം ശരിയാ, ശ്രീകാന്ത് സംഭവിച്ചു. പിന്നെ എനിക്ക് പറ്റിയ തെറ്റെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഞാൻ ദർശനെ അവള് വന്നോന്ന് വിളിച്ചു പറഞ്ഞു. അവള് അവൻ നാണം കെട്ടുപോയി. പിന്നെ അവള് വന്നപ്പോ തന്നെ കല്യാണത്തെ പറ്റി സംസാരിച്ച തിടുക്കായി പോയിന്ന് എനിക്ക് തോന്നുന്നു. അതിന് മുഖം അടിച്ച് മറുപടി പറയേണ്ട കാര്യമുണ്ടോ? ഏതായാലും ഇങ്ങനെ പോയാ അവൾ അവിടുന്ന് വിട്ടുപോരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് ചെയ്താലും അവള് അവിടുന്ന് ഇറക്കി തരാമെന്ന നന്ദിനിയല്ലേ വാക്ക് തന്നത്. അതൊക്കെ ശരിയേ, അവള് അതും പറഞ്ഞ് വാക്കി വാങ്ങിയെടുത്ത വള പോയിന്നാ എനിക്ക് തോന്നുന്നത്. അവൻ ഇഷ്ടമല്ലാതെയാ അവളാ വീട്ടിൽ താമസിക്കുന്നെന്ന് ശ്രീയേട്ടന് തോന്നുന്നുണ്ടോ? പുറമേക്ക് താല്പര്യം കാണിക്കുന്നില്ലെങ്കിലും വിക്രമത്തിന്റെ ഉള്ളിൽ അവളോട് ഒരടുപ്പമുണ്ട്. അതിന് പതിയെ പതിയെ അവര് തമ്മിലുള്ള ഇഷ്ടത്തിലേക്ക് വഴിമാറും. അതിനു മുൻപിൽ അവർ തമ്മിൽ പരസ്പരം തെറ്റിപ്പിരിയണം. അതിന് വഴിയാ നമ്മൾ തമ്മിൽ ആലോചിക്കേണ്ടത്. ശ്രീയേട്ടന് മനസ്സിലായോ? അതിന് ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞു വർഷ. വിക്രമിന്റെ വീട്ടുകാർക്ക് വേദ എതിരാവണം. അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ തെറ്റിയാലേ കാര്യം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അവരുമായിട്ട് മുമ്പ് ശക്തമായിട്ട് അടുക്കുന്നതിന് മുൻപ് വീട്ടുകാർ വേണോ വേദ വേണോ എന്ന് വിക്രം എന്താണേലും തീരുമാനം എടുക്കട്ടെ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. ഓ, ഇവളുടെ ഒരു കുരുട്ടുബുദ്ധി എന്ന് പറഞ്ഞ ശ്രീകാന്തിന് ദേഷ്യവും വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യണമെന്നും അറിയില്ല. പിന്നെ കാണുന്നത് രാധേനെയാണ്. രാവിലെ തന്നെ ഓട്ടോനെയൊക്കെ റെഡിയാക്കി ആള് പോവാനുള്ള തിരക്കിലാണ്. അപ്പൊ നമ്മുടെ അയ്യപ്പൻ അവിടെ ഇരുന്നിട്ട് സിഗരറ്റ് വലിച്ചു കയറ്റാണ്. എന്നിട്ട് ചുമയോ ചുമ. ആഹാ, ഈ വയ്യെങ്കിൽ എന്തിനാ പിന്നെ നിങ്ങൾ ഇത്രയും വലിയ വലിക്കുന്നത് എന്നിങ്ങനെ ചോദിക്ക. അയ്യോ മോളെ, നീ അങ്ങനെ പറയല്ലേ, ആവോളം വലിക്കട്ടെ, വലിച്ചു കേറ്റിട്ട് ആ അവസാനത്തെ വലിയിൽ അങ്ങേരങ്ങ് പോയാ മതിയായിരുന്നു എന്ന് വേഗം പറയണം മാലതി. എന്റെ പൊന്നമ്മേ, നീ വെറുതെ അമ്മേ അമ്മേന്ന് വിളിക്കണ്ട, അത്രയ്ക്ക് മടുത്തിട്ടാ ഞാൻ പറയണത്. നീ പറയുന്നത് പോലെ പ്രാഗിയാലൊന്നും ഞാൻ ചാകില്ല. നിന്റെ പട്ടട കത്തി ചാമ്പലായി ആ കഞ്ഞിയും കുടിച്ചിട്ടേ ഞാൻ ചാകൂ എന്ന് പറഞ്ഞ ഇവര് രണ്ടുപേരുടെ ഉഫ് നിങ്ങളെങ്കിലും ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞു രാധ. അതെ, മീനേ മീനേന്ന് പറഞ്ഞ ഒരു ചേച്ചി രണ്ട് മീനും കൊണ്ട് അങ്ങോട്ടേക്ക് വരിക. മാലതി, ഇത്തിരി വെള്ളം തന്നേ മാലതി, നടന്ന് ക്ഷീണിച്ചു. അപ്പൊ മീൻകാരി വന്നു. അപ്പൊ രാധ ഇങ്ങനെ ചോദിക്കാണ്, അല്ല രാധേ, നീ എന്തെടുക്ക? അയ്യോ, അരക്കണ മീൻ കറി വെക്കാൻ വേണ്ടി ആ മുളകരക്കായിരുന്നു. എന്നാ നീ മുളകരയ്ക്ക? അവസാനം കണ്ണും കയ്യും എരിഞ്ഞിട്ട് നിലവിളിക്കുമ്പോ ഒന്ന് പറയണേ. അല്ല, നീ അരക്കണ്ട, നിന്റെ കടയിൽ തേക്കാനുള്ള ആ ഒരു മുളകെ മാഷിന്റെ വീട്ടിൽ അരച്ചോണ്ടിരിക്കുക. ആ ജഡ്ജിയുടെ മോള് വീട്ടിൽ പോയി എന്നല്ലേ നീ മാർക്കറ്റിൽ പോവാൻ നേരം പറഞ്ഞത്? അതെ, വിക്രമേട്ടൻ രാത്രി കൊണ്ടാക്കിയതാണല്ലോ. ആരാ നിന്നോട് പറഞ്ഞത്? എന്നെ ഇന്നലെ രാത്രി നന്ദിനി അടുത്ത് വിളിച്ചു പറഞ്ഞതാ. എന്നാ ഇന്ന് അവൻ അവളെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഏ, ആര്? വിക്രമേട്ടനോ എന്ന് ചോദിച്ചു. അല്ലാതെ പിന്നെ ആരാ? അവനല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, പിന്നെ ആര് വിളിച്ചോണ്ട് പോവാനാ എന്ന് ചോദിച്ചു. അപ്പൊ മാലതി വെള്ളവുമായിട്ട് വന്നു. മാലതിയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിയിട്ട് ഈ മീൻകാരി ചേച്ചി അങ്ങ് കുടിക്കാണ് കേട്ടോ. കുടിച്ചിട്ട് ആകെ രാധയ്ക്ക് ടെൻഷനായി, എന്താ സംഭവിച്ചതെന്നറിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഭാര്യയും ഭർത്താവും വീട്ടിലേക്ക് പോകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. എന്റെ പൊന്നു ബീനേച്ചി, നമ്മുടെ വേക്കിട്ട് കയറാനല്ലേ ഇവക്കറിയോ? വേറെന്തെങ്കിലും ഇവക്കറിയോ? നാടൊട്ടുക്ക് അവന്റെയും അവളുടെയും പോസ്റ്റ് ഒട്ടിച്ചപ്പോ നിന്നോട് ഞാൻ പറഞ്ഞതാ അവളെ അവനെ കുറിച്ച് ആലോചിക്കണ്ട, വിട്ടേക്കാൻ എന്ന് പറഞ്ഞാലും ഇവളുടെ തലയിൽ കയറില്ലല്ലോ. ഇന്ന് ഇന്ന് പട്ടയ വിതരണത്തിനും അവളെ കൊണ്ട് ചെല്ലുമെന്നാ അറിഞ്ഞത്. ഇതൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞത്? പിന്നെ ആ വർക്ക്ഷോപ്പിലുള്ള ആ പനിയൻകൂട്ടന്റെ വീട്ടിൽ മീനും കൊണ്ട് ചെന്നപ്പം അവിടുന്ന് പറഞ്ഞതാ. ആ അടിപൊളി, നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നതോടു കൂടി എല്ലാം പൂർണ്ണമായി. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അവനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നടക്കാതെ വേറെ കെട്ടാൻ നോക്ക്. അച്ഛൻ വേറെ ആലോചന മോക്ക് കൊണ്ടുതരാം എന്ന് പറഞ്ഞു. ഉം ബെസ്റ്റ്. വൈകുന്നേരം ഷാപ്പിന്നായിരിക്കും, ഏതെങ്കിലും കള്ളുകുടിയന്മാരായിരിക്കും അല്ലേ? അല്ലെങ്കിൽ നീ ഉണ്ടാക്കടി, കൊമ്പത്തെ കളക്ടറെ കൊണ്ടുവരാടി കെട്ടിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പ ചൂടായിട്ട് അകത്തേക്ക് പോവാ.
നല്ല ചെക്കന്മാരെ നോക്കുന്നുണ്ടെ പറയണേ, നല്ല ആലോചന ഞാനും കൊണ്ടുത്തരാം എന്ന് പറഞ്ഞു മീൻകാരി ചേച്ചി. നിങ്ങളിവിടെ നിന്ന് ഇറങ്ങി പോന്നുണ്ടോ? നീ എന്തിനാ ചാടിക്കടിക്കുന്നത്? നല്ല കാര്യമല്ലേ പറഞ്ഞത്. നിങ്ങൾ എന്റെ കാര്യത്തിൽ നല്ലതും ചീത്തയും നോക്കണ്ട. എന്താ പോരെ? ശരി മാലതി, നിനക്ക് മീൻ വേണോ എന്ന് ചോദിച്ചു. വേണ്ട ചേച്ചി, ഞാൻ ചക്കക്കുരു ഉണക്കച്ചെമ്മീനിട്ട് കറി വെച്ചിരുന്നോ, എന്നാ നീ അത് കഴിച്ചാ മതി, എന്നാ ഇത് പിടിച്ചേ എന്ന് പറഞ്ഞ മീൻകാരി ചേച്ചി മീനൊക്കെ തലയിൽ കയറ്റി വീണ്ടും പോവാൻ തുടങ്ങുകയാണ്. അപ്പൊ ഒന്നുകൂടെ തിരിഞ്ഞു നിന്നിട്ട് ഒന്ന് രഹസ്യം കൂടെ ഒരെണ്ണം കൂടെ പറയണമല്ലോ. അപ്പൊ നേരെ വേഗം രാധയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു. എന്റെ മോളെ, എത്ര വിലപിടിപ്പുള്ള മീനാണെങ്കിലും ചെയ്യുന്നതിന് മുൻപ് ഉണക്കി കൈ സൂക്ഷിച്ചോണം, അല്ലെങ്കിൽ അവന്റെ കാര്യത്തിൽ അത് നിനക്ക് പറ്റിയില്ല എന്നാ പിന്നെ മനസ്സിൽ കിടന്ന് എന്താ പറയാ ചീഞ്ഞഴുകുന്നതിന് മുൻപ് അതെടുത്തങ്ങ് കള. എന്തിനാ മോള് നാറ്റം കൊണ്ട് നടക്കണം എന്ന് ചോദിച്ചിട്ട് മീൻകാരി ചേച്ചി അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പൊ രാധ ഇങ്ങനെ മിണ്ടാതെ നിന്നു. എടി മതിയായില്ലേടി നിനക്ക്, ഇനി നാട്ടുകാരെ കൊണ്ട് ഇനി ഓരോന്ന് പറയിപ്പിക്കണോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ രാധ വേഗം താക്കോലും എടുത്ത് വണ്ടിക്ക് പോവാണ്. നീ ഏന്നും വണ്ടി എടുക്കുന്നില്ല എന്ന് പറഞ്ഞല്ലേ, എവിടെയെങ്കിലും കൊണ്ടുപോയി വണ്ടി ഇടിച്ചങ്ങ് ചാകാൻ, അതോടെ ശല്യത്തിന് കിട്ടൂലോ. എടി സാമദ്രോഹി, അറം പറ്റുന്ന വർത്താനം പറഞ്ഞിട്ട് പോവല്ലേ രാധേ, ഞാൻ പോവാ എന്ന് പറഞ്ഞോണ്ട് രാധ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി. അപ്പൊ അമ്മ ഇങ്ങ് മാലതി ഇങ്ങനെ നിക്കാണ്. എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനെ നീ കാത്തോണേ എന്നൊക്കെ പറഞ്ഞ മാലതിയും അവിടെ നിപ്പുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീജേടത്തിനെയാണ്. അപ്പൊ ശ്രീജേടത്തി കിച്ചണിൽ പണിയാണ്. അപ്പൊ നന്ദിനി ഇതേണ്ട അങ്ങോട്ടേക്ക് വരികയാണ്. ആള് ഭയങ്കര സുന്ദരിയൊക്കെ ആയിട്ടാണല്ലോ എപ്പോഴും നടക്കുക. ശ്രീജേടത്തി, ഷോ, ശ്രീജേടത്തിയുടെ ഈ ജോലി ഇതുവരെ ഒതുങ്ങിയില്ലേ? നീ കൂടെ കൂടിക്കോ, പെട്ടെന്ന് അങ്ങ് തീരും. അതെ ആവാമായിരുന്നു, പക്ഷെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിക്കല്ലേ. ഉം അടിപൊളി. അല്ല അറിഞ്ഞോ, വേദവും വേദയും വിക്രവും കൂടെ പോയി എന്നോട് പറഞ്ഞിരുന്നു. ഇനിയും കുറച്ചുകൂടെ ജോലി ബാക്കിയുണ്ടോ? എന്താ കാര്യം? അല്ല, ഇനിയുള്ളത് പിന്നെ ചെയ്യാം. ശ്രീജേടത്തി വാ. എങ്ങോട്ട്? നമുക്കേ ആ പട്ടയ വിതരണം നടക്കുന്ന സ്ഥലം വരെ ഒന്ന് പോവാം. എന്തിന്? അല്ലെന്നേ, കുറെ പാവങ്ങൾക്ക് കിടപ്പാടം കിട്ടുന്ന ചടങ്ങല്ലേ, അതൊന്ന് നേരിൽ കാണുന്നതും പുണ്യം കിട്ടുന്ന പരിപാടിയല്ലേ. ഞാനല്ല, ഒറ്റയ്ക്ക് എനിക്ക് അവിടം വരെ പോവാനുള്ള മടി കൊണ്ടാ. പ്ലീസ് ഏട്ടത്തി, നീ എന്തിനാ ഇത്രയും മെനക്കെട്ട് അങ്ങോട്ട് പോണത്? കാര്യം എന്തൊക്കെ പറഞ്ഞാലും വേദ ഈ വീട്ടിലെ ആളല്ലേ. ഒരു പൊതു ചടങ്ങി വെച്ച് വിക്രമം വേദയെ ആദരിക്കുന്നത് നമുക്ക് നേരി കാണാലോ. എന്തിനാ എന്തിനാദരിക്കണം? പാർട്ടിയിലെ നവദമ്പതി എന്നാണല്ലോ പോസ്റ്ററില്, അപ്പൊ അവർക്ക് എന്തും ചെയ്യാലോ. ഓ അങ്ങനെ, ഏതായാലും ശ്രീജേടത്തി എന്റെ കൂടെ വന്നേ തീരൂ, പ്ലീസ് ഏട്ടത്തി. ആ ശരി, ഞാൻ ഇതൊന്ന് കഴുകി വെക്കട്ടെ എന്ന് പറഞ്ഞ ശ്രീജേടത്തി അല്ല നന്ദിനി വേഗം പറഞ്ഞതനുസരിച്ച് ശ്രീജ പോവാണ്. അപ്പൊ പട്ടയ വിതരണത്തിന്റെ എല്ലാ പരിപാടികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിക്രവും വേദയും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. അനിയൻകുട്ടനും നമ്മുടെ രാജേട്ടനും ഒക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് പട്ടയ വിതരണത്തിന് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിക്കുകയാണ്. തഹസിൽദാർ പേര് വിക്രം പേര് വിളിച്ചു. അതനുസരിച്ച് തഹസിൽദാര് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് പട്ടയം വിതരണം ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്ക് ഈ നൈസായിട്ട് വേദയെ നോക്കുന്നുണ്ട് വിക്രം. പിന്നെ ആ സമയത്താണ് നന്ദിനിയും അതുപോലെ തന്നെ ശ്രീജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വേദയെ കണ്ടപ്പോ നന്ദിനി അല്ല ശ്രീജ വേഗം അങ്ങോട്ടേക്ക് അടുത്തിരിക്കാൻ തുടങ്ങിയപ്പോ നന്ദിനി വേഗം കൈ പിടിച്ചിട്ട് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഇപ്പുറത്തെ സൈഡിൽ ഒരു ചേട്ടനെ മാറ്റിയിട്ട് അവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഒന്നും മിണ്ടിയില്ല. അപ്പൊ വേദ ഇപ്പുറത്ത് തന്നെ അങ്ങിരുന്നു, ഒന്നും മിണ്ടാതെ. അപ്പൊ ഈ പട്ടയ വിതരണം എല്ലാം നടന്നു. ആ ഇതൊഴിച്ചിട്ട് തഹസിൽദാരെ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിച്ചു. അപ്പൊ തഹസിൽദാരുടെ പ്രസംഗമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രാധ വീട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് വെടിച്ചില്ല് പോലെയാണ് പോണത്. ആൾക്കാർ കൈ കാണിച്ചിട്ടൊന്നും ആള് നിർത്തിയിട്ടില്ല കേട്ടോ. ആള് നേരെ പോവാണ് കേട്ടോ. അപ്പം എന്റെ സംസാരം അധികം ദീർഘിക്കുന്നില്ല എന്ന് പറഞ്ഞ് തഹസിൽദാരുടെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഈ പട്ടയ വിതരണ ചടങ്ങിൽ നവ പാർട്ടിയിലെ നവദമ്പതികൾക്ക് എന്താ റോളെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എനിവേ, എന്താണെങ്കിലും അവർ രണ്ടുപേർക്കും എന്റെ ഞാൻ എന്റെ അഭിവാദ്യങ്ങൾ നേരുന്നു എന്ന് തഹസിൽദാർ പറഞ്ഞു കേട്ടോ. അപ്പം വിക്രം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശ്ശെ, ശരിക്കും പറഞ്ഞാൽ എന്ത് കഷ്ടമാണെന്ന് നോക്ക്. പാവം രാധ, അവനെ ഇവൾ അവ ഇവന്റെ പുറകെ ഓട്ടോ ഓടിച്ച് നടക്കുകയുള്ളൂ. എടി, അവക്ക് വിക്രത്തിനോട് ഇഷ്ടമുണ്ട്, പക്ഷെ വിക്രത്തിന് ഒരിക്കലെങ്കിലും ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്താ എന്ന് ചോദിച്ചു. അപ്പം തഹസിൽദാരുടെ പ്രസംഗമൊക്കെ നിർത്തി പ്രസംഗമൊക്കെ നിർത്തി ശേഷം എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്താ പരിപാടി അടുത്തത് എന്നോർത്ത്. ഈ സമയത്താണ് നമ്മുടെ രാധ അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നു പട്ട പട്ടയ വിതരണത്തിന്റെ ആ ഒരു പരിപാടിയിലേക്ക്. അപ്പൊ ശ്രീകാര്യം ശ്രീനിവാസ സാറുകാരൻ നിൽക്കുകയാണ്. പിന്നെ ഇത്തരം ഒരു പ്രോഗ്രാം കുറ്റമറ്റ രീതിയിൽ നടത്താനായിട്ട് സഹായിച്ചത് ഒരുപാട് പേരുണ്ട്. അതില് ഏറ്റവും എടുത്തു പറയേണ്ട പേരാണ് വിക്രം എന്ന് ശ്രീനിവാസൻ സാറ് ഇങ്ങനെ പ്രസംഗത്തിൽ പറയാണ് കേട്ടോ. വിക്രമിന്റെയും വിക്രം വിവാഹം കഴിച്ച എന്താ പറയാ വിവാഹം കഴിച്ച പെൺകുട്ടിയുടെ വേദയുടെയും എന്താ പീപ്പിൾസ് പാർട്ടിയുടെ പോസ്റ്റർ വെച്ചത് എന്തിനാണെന്ന് പലരും ചോദിച്ചു. അതിനുത്തരം ഞാൻ തന്നെ പറയാം. എന്താ ദേ പോസ്റ്റർ അടിച്ചത് ശ്രീനിവാസ സാറാണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോ നന്ദിനി എന്ന് ചോദിച്ചു ശ്രീജ. വിക്രത്തിന്റെയും വേദയുടെയും വിവാഹത്തെ പറ്റി കുറെ വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. അത് അത് നിങ്ങൾ തന്നെ അറിഞ്ഞിരിക്കുമല്ലോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം ബലമായി വിവാഹം കഴിച്ചതാണ് എന്നും അതുപോലെ തന്നെ അവർ രണ്ടുപേരും പ്രണയിച്ച് എന്താ പറയുക ആൾക്കാരുടെ മുൻപിൽ അഭിനയിക്കുകയായിരുന്നു, വീട്ടുകാരെ ധിക്കരിച്ച് വിവാഹം കഴിച്ചതാണ് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ആ വിവാഹ അല്ലെങ്കിൽ ആ ഒരു സത്യം പറഞ്ഞാൽ ആ സത്യം പറഞ്ഞത് ഓർത്തിട്ട് ആ വീഡിയോ ചെയ്ത കുട്ടീനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. സത്യത്തിൽ അധികം പേർക്കൊന്നും അറിയാത്ത ഒരു രഹസ്യമാണ് ആ കുട്ടി ഇതേ പുറത്ത് വിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും നോക്കുകയാണിങ്ങനെ, അയാൾ പറഞ്ഞത് ശരിയാ, വിക്രത്തിന്റെയും വേദയുടേതും ഒരു പ്രേമവിവാഹം തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വേദയും വിക്രവും തന്നെ ഞെട്ടിപ്പോയി.
ബന്ധം ശരിയാണെന്നും ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവരുടെ ഫോട്ടോയും കൂടെ പോസ്റ്ററിൽ വെച്ച് അടിക്കാൻ തീരുമാനിച്ചത് എന്ന് പറയുന്നു. നിങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ച് ആ ബന്ധം ഒന്നുകൂടി ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. തഹസിൽദാരുടെ മുന്നിൽ വെച്ച് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാല അണിയിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അതിനായി വിക്രത്തിനെ ക്ഷണിച്ചു. അതിനുശേഷം വേദേനെയും. അപ്പൊ വേദയ്ക്ക് ആദ്യം ഒരു മടി ഉണ്ടായിരുന്നെങ്കിലും ശ്രീജ ചെല്ല എന്നുള്ള മട്ടില് ഇങ്ങനെ കാണിച്ചപ്പം വേദ വേഗം തന്നെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പീപ്പിൾസ് പാർട്ടിയുടെ അണികള് ഫോട്ടോയൊക്കെ എടുത്തു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മുടെ രാധ കയറി വരുന്നത്. രാധയുടെ ചങ്ക് തകർന്നു പോയി എന്നുള്ളതാണ് സത്യം. അപ്പൊ അതെ വിക്രം ആ മാല ഇട്ട് കൊടു എന്ന് പറഞ്ഞു. അപ്പൊ വേദയ്ക്ക് മാലയിട്ടു, വേദ തിരിച്ച് മാലയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇവർക്കെല്ലാവരും അഭിവാദ്യങ്ങളൊക്കെ അർപ്പിച്ച് എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ഇത് കണ്ട് മനസ്സ് തകർന്നടിഞ്ഞ് രാധ വീട്ടിൽ വന്നിരുന്ന് കരച്ചിലോട് കരച്ചിലാണ്. അപ്പൊ നമ്മള് മോളെ നീ ഇങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ അയ്യപ്പൻ അടുത്തിരിപ്പുണ്ട്. മാലതി അന്നേരം കയറി വരുന്നത്. എന്റെ പൊന്നെ നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ? അതെ ഒരു കാര്യം ചെയ്തേ, ഈ ഗോതമ്പ് പൊടി ഇത് അപ്പുറത്തെ വീട്ടിലൊന്നും കൊണ്ടു കൊടുത്തേ, കിഴക്കേലെ തങ്കേച്ചിക്ക് കൊണ്ട കൊടുക്ക. ഇതങ്ങ് കൊണ്ട കൊടുത്തിട്ട് ആ പൈസ കയ്യോടെ വാങ്ങണം കേട്ടോ, അല്ലെങ്കിലേ പിന്നെ ചോദിച്ചാ കിട്ടില്ല. ഒരു പെങ്കൊച്ചിവിടെ ഇരുന്ന് കരയുന്ന കണ്ടിട്ട് അതിന്റെ കാരണം അന്വേഷിക്കാൻ അവൾക്ക് ഗോതമ്പ് പൊടി പുഴുങ്ങിത്തൊടാനാ തിരക്ക്. നീക്ക് ഒരമ്മയാണോ? എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യേ, അവളോട് കൂടെ നെഞ്ചത്തടിച്ചിരുന്ന് നിലവിളിക്ക്. നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അവര് തമ്മിൽ മാല ഇട്ടൂന്നാ. അമ്പലത്തിൽ വെച്ച് താലിയും കിട്ടി ഇത്രയും നാള് ആ വീട്ടിൽ പൊറപ്പിച്ചതിനേക്കാൾ വലുതൊന്നും അല്ലല്ലോ. രാവിലെ പെണ്ണിനെ ചെറുക്കനെ അന്വേഷിക്കാന്ന് പറഞ്ഞ ആളല്ലേ, വൈകിട്ട് രണ്ടെണ്ണം അകത്തി എന്നപ്പോ സ്വഭാവം മാറി അല്ലേ? ഇവളോട് അവന്റെ പുറകെ നടന്നിട്ടില്ലെന്ന് എത്ര കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞതാ, എന്നിട്ട് ഇവള് കേട്ടോ? ഇപ്പൊ ഇരുന്ന് മോങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. ദേ ഇത് നിങ്ങൾ കൊടുക്കാൻ നോക്ക്, ചെല്ലു മനുഷ്യ എന്ന് പറഞ്ഞു. അപ്പൊ അയ്യപ്പൻ ആ ഗോതമ്പ് പൊടിയുമായിട്ട് നേരെ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ രാധ ഇരുന്ന് കരച്ചിലോട് കരച്ചില്. അപ്പൊ കുറച്ചു നേരം നിന്നിട്ട്, എന്റെ പൊന്നോ നിനക്ക് കുറച്ചെങ്കിലും ബുദ്ധിയും വിവരം ഉണ്ടെന്നരാതെ ഞാൻ വിചാരിച്ചത്. ഇപ്പൊ മനസ്സിലായി നീയും നിന്റെ അച്ഛനെ പോലെ തന്നെയാണെന്ന്. മോളെ നീ അവനെ ഇഷ്ടപ്പെട്ടു, പിന്നാലെ നടന്നു, ഒക്കെ ശരി തന്നെയാ. പക്ഷെ ഒരിക്കൽ പോലും അവൻ നിന്നെ ഇഷ്ടമാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ മണ്ടിയായത് നീ തന്നെയല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ് അമ്മ. അപ്പൊ ശരിയാണ് രാധയുടെ കാര്യത്തിൽ. അപ്പൊ രാധ ഇങ്ങനെ ആള് വേഗം എഴുന്നേറ്റു കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.